Good morning എല്ലാവർക്കും.
Good morning.
നമ്മുടെ കാൻബറ മല്ലു ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളന്ന് എന്നാ വീഡിയോ ജോക്കൂട്ടാ ചെയ്യുന്നേ?
ഒരു ചെറിയ മോർണിംഗ് വ്ലോഗ് എല്ലാവരും കാണണം.
എല്ലാവരും നമ്മുടെ ചെറിയ മോർണിംഗ് വ്ലോഗ് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എനിക്കിന്ന് ഓഫാണ്, ഇച്ചാനും ഓഫല്ലേ ചായ?
അതെ.
എനിക്ക് ഓഫാ.
ആ, ജോക്കുട്ടിന് ഓഫാണ്, സാറ്റർഡേ ആണ്. അപ്പൊ നമ്മുടെ ഒരു ചെറിയ മോർണിംഗ് വ്ലോഗാണ്, എല്ലാവരും കാണണം കേട്ടോ. ഓക്കെ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളാണ്. നമ്മൾ എന്നാ ഇവിടെ ഉണ്ടാക്കണേ?
ചപ്പാത്തി.
നമ്മൾ ചപ്പാത്തിയും പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. സാധാരണ നമ്മൾ ഡ്യൂട്ടിയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഓട്സ് ആണ് കേട്ടോ, ഓട്സോ സാൻഡ്വിച്ചോ ഒക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ചപ്പാത്തി.
പക്ഷെ നമ്മൾ ഓഫ് ഉള്ളപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ, അല്ലേ ചായ?
അതെ.
അപ്പൊ നമുക്ക് ചപ്പാത്തിയിലേക്ക് കിടക്കാം. അപ്പൊ ഞാൻ ഈ ചപ്പാത്തി കുഴയ്ക്കുന്നത് ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ, നമ്മുടെ മിക്സറാണിത്. അപ്പൊ ഇത് ഭയങ്കര എളുപ്പമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും കേട്ടോ. ഇവിടെ അത്ര ചീപ്പല്ലേ ഇത്?
അതെ അതെ.
അത്ര വലിയ വിലയൊന്നുമില്ല, $7 എങ്ങാനേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
അമ്മയ്ക്ക് വേറെ മേടിക്കാൻ പൈസ ഉണ്ടോ?
ഇത് നമുക്ക് പോയിട്ട് വേറെ മേടിച്ചാ പോരെ? അപ്പൊ ഇത്
ജോയാണ് മമ്മീനെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ വെള്ളം ഒഴിക്കും.
ജോയ്ക്ക് ജോ വെള്ളം ഒഴിച്ച്, ജോ ഭയങ്കര ഹെൽപ്പർ. അപ്പൊ ഞാൻ ഓൾറെഡി ഇച്ചിരി പൊടിയേ എടുത്തുള്ളൂ, നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടു. എണ്ണ ഞാൻ ഒഴിക്കത്തില്ല കേട്ടോ, എണ്ണ ഇല്ലാത്ത ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒട്ടുമേ എണ്ണയില്ലതേ, പൊടിക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പൊ വെള്ളം ഒഴിക്കുക. ജോ ഇച്ചിരി വെള്ളം ഒഴിച്ചതിനകത്ത് ശകല ഇച്ചിരി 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 ഇച്ചിരി.
സ്റ്റോപ്പ് പറഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും.
ആ ആ മതി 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 മതി. ഓക്കെ, ഈ ജോക്കൂടെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചേ.
ഓക്കെ.
ജോ ഭയങ്കര ഹെൽപ്പറാണല്ലോ.
ഒഴിച്ചോ, മതി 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 മതി.
അപ്പോൾ നമ്മൾ ഡോ ഇനി ഒരു ബോളായി നമ്മൾ റെഡിയായി.
റെഡിയായി അല്ലേ? അപ്പൊ ദേ നമ്മൾ ഇതും കൊണ്ട് കുഴച്ചതാണ് കേട്ടോ. അതെ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ റെഡിയായി അല്ലേ?
ആ, പെട്ടെന്ന് റെഡി. ഞാൻ എല്ലാം നല്ല സോഫ്റ്റ് ആയോ?
നല്ല സോഫ്റ്റാ.
അപ്പൊ ഞാൻ ഇങ്ങനെ നമുക്ക് മാവ് കുഴക്കേണ്ട എന്ത് പരിപാടിക്ക് ഞാൻ ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക് മിക്സറാണ് യൂസ് ചെയ്യുന്നത്.
ആഹാ.
ഭയങ്കര എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് റെഡിയാവും സംഭവങ്ങള്. അപ്പൊ ഇനി നമുക്ക് എന്നാ പരിപാടി?
ഇനി നമുക്കിത് പരത്തണം.
പരത്തണം. ഓക്കെ,
പിന്നെ ഞാനും ഒരെണ്ണം പരത്തിയോട്ടെ.
നിനക്കും പരത്തണോ? ഓക്കെ, നമ്മളിവിടെ ഓൾറെഡി ക്ലീൻ ചെയ്ത നമ്മുടെ ടേബിൾ ടോപ്പാണ്, കൗണ്ടർ ടോപ്പാണ് കേട്ടോ.
ഓക്കെ. ഇനിയാണ് നമ്മൾക്ക് ഇത് വേണ്ടത്.
നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മാവ് ഒട്ടി പിടിക്കാവത്തേല കേട്ടോ.
ആണോ?
നമുക്കിനി പരത്താം. അപ്പൊ എന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് എന്റെ പപ്പയാണ് കേട്ടോ.
ഓക്കെ.
കാരണം പപ്പ നേവിയിലായിരുന്നപ്പോ കുറച്ച് നാളൊക്കെ നോർത്തിലൊക്കെ ഉണ്ടായിരുന്നേ.
ഈ പപ്പയോ?
ഈ പപ്പയല്ല, അപ്പപ്പ, മമ്മിയുടെ പപ്പ.
ആ.
നിന്റെ പാപ്പയല്ല.
അപ്പൊ അപ്പപ്പയാണ് എന്നെ പഠിപ്പിച്ചത്. ഞാൻ ചപ്പാത്തി എല്ലാം പരത്തി. ഇനിയിപ്പൊ മിച്ചം ജോക്കറിന്റെ ഒരു ചപ്പാത്തി പരത്തണം, അതെപ്പോഴും അവൻ ചെയ്യുന്നതാണ്. അപ്പൊ ലാസ്റ്റ് ഉരുള അവനാണ് പരത്തുന്നത്.
ഓക്കെ.
അത് പ്രസ് ചെയ്യ്. ആ ഓക്കെ, റോൾ.
ആഹാ, കൊള്ളാലോ.
ആ അമ്പാ മിടുക്കനല്ലോ.
സ്റ്റിക്ക് ചെയ്തുണ്ടോ? നമ്മൾ കുറച്ച് പൊടി ഇടണം. ആ നന്നായിട്ട്
ഓക്കെ, ഇനി നമുക്കിത് വറക്കാം.
വറക്കുവല്ലേ, ചുടാൻ പോവാന്ന് പറ, ചുടാ.
ചൂടാ.
അപ്പൊ നമുക്കിനി ചപ്പാത്തി ചുടാം. എന്താ ചോക്കൂട്ടാ? ഓക്കെ. മുട്ടക്കറിയാണ് നമ്മൾ വെക്കുന്നത്.
മുട്ടക്കറി ഞാനല്ലേ വെക്കുന്നത്?
മുട്ടക്കറി വെക്കുന്ന ഞാനാണ്, അരിഞ്ഞ തന്നെ ഇച്ചായനാണ്. മുട്ട നമ്മളതേ കുക്കറിൽ പുഴുങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചായൻ സവാള തൊലി പൊളിച്ച് ചോപ്പറിലാണ് നമ്മൾ ചോപ്പ് ചെയ്യുന്നത് അല്ലേ ചായ?
അതെ, എളുപ്പ പരിപാടിയാണ് നമ്മള്.
എളുപ്പ പരിപാടിയാണ് നമ്മൾ. അതെ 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 അതെ.
അതെ,
അപ്പൊ നമ്മൾ ചെറിയ മുട്ടക്കറിയാണ് വെക്കണത്. നമ്മൾ 2 സവാളല്ലേ എടുത്തുള്ളൂ?
രണ്ടെണ്ണം എടുത്തുള്ളൂ, രണ്ടെണ്ണം മതിയാവും.
രണ്ടേ എടുത്തുള്ളൂ. ആ, രണ്ടെണ്ണം മതി.
എന്നിട്ട് നമ്മളിത് കൃത്യമായിട്ട് പച്ചമുളക് ഇട്ടായിരുന്നു.
മുളക് ഇട്ടായിരുന്നോ? പച്ചമുളക് ഇട്ടായിരുന്നോ?
അപ്പൊ ഇത് നമ്മളെ നന്നായിട്ട് ചോപ്പായിട്ടുണ്ട് ഇപ്പൊ അല്ലേ?
അത്രയും മതിയെന്ന് തോന്നുന്നു.
ഇതുണ്ടോ,
അപ്പൊ ഇതേ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം നല്ലപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് ഇതിലേക്ക് ഇടാം.
പറയാം നമ്മുടെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുട്ട അടിച്ചു, നമുക്ക് ഓഫ് ചെയ്യാം. ഒരടി അടിച്ചാൽ മതി മുട്ടയ്ക്ക്. കണ്ണ് നീറുന്നുണ്ടോ? ഈ വെള്ള സവാളയ്ക്ക് പ്രത്യേകിച്ച് ഇച്ചിരി ഇത് കൂടുതലാ തോന്നുന്നല്ലേ? നമ്മുടെ കണ്ണ് ഭയങ്കരമായിട്ട് എരിയും.
അയ്യോ,
എൻ്റെയും കൂടെ കണ്ണ് എരിയും ഇതിനകത്ത് നിന്നിട്ട്. അങ്ങനെ നമ്മുടെ ഇച്ചായൻ സങ്കടപ്പെട്ടുകൊണ്ട് സവാള എല്ലാം ചോപ്പ് ചെയ്തല്ലേ ഇച്ചായ?
അതെ
സവാള അരിയുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം ചാടും അല്ലേ?
അതെ, സൂപ്പറായിട്ട്.
നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചോപ്പർ നമുക്ക് സവാള ചോപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. കാണിച്ചേ ഉണ്ടോ?
പിന്നെ ഇതിനകത്ത് ഇങ്ങനെ കറക്റ്റ് ആ ഒരു സൈസിൽ വരത്തില്ല, ഇങ്ങനെ കുനുകുനാന്നേ വരുള്ളൂ.
ആ, നല്ലപോലെ നമുക്ക് ചെറുത് കുനാന്ന് അരിയേണ്ട സംഭവങ്ങളൊക്കെ ഇതിലിട്ട് ഒറ്റ വലിച്ചാൽ മതി അല്ലേ?
അതെ അതെ.
അങ്ങനെയാണ്. അപ്പൊ ഞാൻ എന്നാ പിന്നെ നമ്മുടെ മുട്ടക്കറി റെഡിയാക്കാം.
ഓക്കെ,
ഓക്കെ. അപ്പൊ നമ്മുടെ ഇച്ചായ നമ്മുടെ വീട്ടിൽ നിന്നുള്ള കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നമ്മുടെ മുട്ടക്കറിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ.
മുട്ടക്കറി എവിടം വരെയായി?
മുട്ടക്കറി ഞാൻ സവാള വഴറ്റാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ.
ആണോ?
ഞാൻ നമ്മുടെ സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഞാൻ വഴറ്റുക നല്ലപോലെ ഫസ്റ്റ്.
ആണോ?
ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർക്കാം. നമ്മുടെ മഞ്ഞപ്പൊടി ശകലം ഇട്ടു, ഇത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. ഇത് നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾക്ക് മല്ലി കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഫ്രഷ് മല്ലി ഉണക്കി പൊടിച്ചതായത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള മല്ലിയാണ്. നല്ലൊരു മണമുണ്ട് അതുകൊണ്ടല്ലേ ചായ, നല്ല ഫ്രഷ് മല്ലിയുടെ ഒരു മണമുണ്ട്.
അതെ.
മല്ലിപ്പൊടി നല്ല ഫ്രഷ് ഫ്രഷ് സാധനമാണ്. പിന്നെ അടുത്ത നമ്മുടെ മുളക് പൊടിയാണ്. അപ്പം ഞാൻ അത്യാവശ്യം നമുക്ക് വേണ്ട മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, ഉപ്പ്, എണ്ണ, ഇതെല്ലാം ഞാൻ എൻ്റെ കൈപ്പാങ്ങിന് തന്നെ വെച്ചിട്ടുണ്ട്.
ആണോ?
ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ കബോർഡിനകത്തുണ്ട്.
ആഹാ
അപ്പം നമുക്ക് മുളക് പൊടി ഇടാം. അപ്പം എപ്പോഴും ഈസി ആക്സസ് അല്ലേ, പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും കബോർഡ് തുറക്കാനും പോകണ്ടല്ലോ.
ആഹാ.
നമുക്ക് എല്ലാം ഒന്ന് വഴറ്റാം. ഇതൊക്കെ സിമ്പിളാണ്, എല്ലാവരും ചെയ്യുന്ന സംഭവം തന്നെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിപ്പടച്ച് കാണിക്കുന്നതേ ഉള്ളല്ലേ. അപ്പം ഇത് നമ്മുടെ ടൊമാറ്റോ ഞാൻ പേസ്റ്റാണ് ഇടുന്നത് കേട്ടോ. ടൊമാറ്റോ പേസ്റ്റ് മേടിക്കാൻ കിട്ടും, ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. അധികം ഇടുന്നില്ല, ഞാൻ അധികം ടൊമാറ്റോ ഇടാറില്ല. നമുക്ക് അതും കൂടെ ഒന്ന് വഴറ്റി റെഡിയാക്കാം. നമ്മുടെ മുട്ടക്കറി ദേ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇച്ചാൻ്റെ മുട്ട മാത്രമേ ഇട്ടിട്ടുള്ളൂ കറിക്കകത്ത്. കാരണം ജോഹാന് അല്ലാതെ കഴിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് അവന് ഞാൻ അല്ലാതെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനിയും നമ്മള് ചപ്പാത്തി ചുടാൻ പോവാ.
ആണോ? ആരാ ചുടുന്നേ?
ഞാൻ മമ്മി.
ജോ കെയർഫുൾ ആയിട്ടല്ലേ ചപ്പാത്തി എടുക്കുന്നത്.
പിന്നെ ജോ ആ കാര്യത്തൊക്കെ ജോ ഭയങ്കര കെയർഫുള്ളാണ്.
ഓക്കെ.
ഇത് ചൂടടിക്കും, തണുപ്പായിട്ട് ചൂടും കൂടെ കൊള്ളാമല്ലോ കീഴെ നിൽക്കുവാണെങ്കിൽ. ആണോടാ? ഇച്ചിരി നീങ്ങിന്നോ കേട്ടോ. ആണോ? ഭയങ്കര കെയർഫുൾ ആയിട്ടൊക്കെ ജോ.
Two more chapati.
അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി കഴിക്കാൻ പോവാ അല്ലേ ചായ?
അതെ.
നമ്മുടെ മുട്ടക്കറി വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ ചപ്പാത്തി കൂടെ എടുക്കട്ടെ. നമ്മുടെ ചപ്പാത്തി കിട്ടി. അപ്പൊ ഞങ്ങൾ രാവിലെ നമ്മള് ചായ കുടിച്ചതാണ് കേട്ടോ.
ജോ
അതുകൊണ്ട് നമ്മളിപ്പം ചായ ഒന്നുമില്ല. വെള്ളം വേണോ ചായന്?
വെള്ളം, ആ വെള്ളം മതി.
വെള്ളം മതിയോ?
ഉം.
ഓക്കെ,
ചോദിക്കാം, എത്ര ചപ്പാത്തിയാ? 1 or 2?
One.
1.
എനിക്ക് മുട്ട വേണ്ട.
ജോക്ക് ലേശം ലേശം മുട്ടക്കറി മമ്മി ഒഴിക്കട്ടെ, ശകലം ഒരു തുള്ളി കേട്ടോ. എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണോ?
പിന്നെ
നമ്മൾ ഇങ്ങനെ ഓഫ് കിട്ടുമ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാൻഡ്വിച്ചോ നമ്മുടെ പിന്നെ ഓട്സോ സീരിയൽസോ ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ.
എടാ ഒത്തിരി സ്പൈസി ആണോ? ആണോ? എന്നാ ഇച്ചിരി ജ്യൂസ് കുടിച്ചോ കേട്ടോ.
അല്ല.
ഓക്കെ, ഇത് സ്പൈസി അല്ലേ? ആ, അത് നല്ല കാര്യം കേട്ടോ. എന്നാ പിന്നെ കഴിച്ചോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, നമ്മുടെ ഒരു Morning vlog അല്ലേ ചോക്കട്ടാ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. Take care.
Bye bye.
Bye bye.